Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ എൻ്റെ അമ്മ എന്ന പാഠഭാഗത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിനാണ്. പൊൻകുന്നം വർക്കിയുടെ ഞാൻ കഥാകാരനായ കഥ എന്നതിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് എൻ്റെ അമ്മ എന്നുള്ളത്. അപ്പോൾ അത് ഓർത്ത് വെക്കണം. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേര് ഞാൻ കഥാകാരനായ കഥ എന്നത്. ആസ്വാദനക്കുറിപ്പായതുകൊണ്ട് തന്നെ ആദ്യം എഴുത്തുകാരനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇത് തുടങ്ങുന്നത്, അല്ലേ? പൊൻകുന്നം വർക്കിയുടെ ജീവിതാനുഭവം ആണ് എൻ്റെ അമ്മ എന്ന പാഠഭാഗത്ത് വിവരിക്കുന്നത്. കർഷകരുടെയും തൊഴിലാളികളുടെയും വേദനിക്കുന്നവരുടെയും കഥകളായിരുന്നു അദ്ദേഹം വായനക്കാർക്കായി പകർത്തിയിട്ടത്. ഈ കഥകളുടെ എല്ലാം പ്രത്യേകത എന്ന് പറയുന്നത് സ്വന്തം ജീവിതത്തിൽ എഴുത്തുകാരൻ അനുഭവിച്ച ദാരിദ്ര്യവും ഒറ്റപ്പെടലും അനാഥത്വവും എല്ലാം ഈ കഥകളിലും പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മ എന്ന ഈ പാഠഭാഗത്ത് അനാഥത്വവും ദാരിദ്ര്യവും കാരണം വിദ്യാഭ്യാസത്തിനു പോലും അവസരം ലഭിക്കാതെ പോകുന്ന കുട്ടിയെയാണ് നാം കാണുന്നത്. ജീവിതാനുഭവങ്ങൾ അവനെ സ്വയം പര്യാപ്തനാക്കുന്നു. വേദനിക്കുന്ന ജീവിതാനുഭവങ്ങളെ കഥകളാക്കി മറ്റു കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. നിസ്സഹായയായ അമ്മയെയാണ് കഥയിൽ അവതരിപ്പിക്കുന്നത്. ഭർത്താവിൻ്റെ മരണശേഷം ആ അമ്മയും രണ്ടു മക്കളും പട്ടിണിയിലൂടെയാണ് കടന്നുപോയത്. മക്കൾക്ക് ശരിയായ വിദ്യാഭ്യാസം നൽകുവാനാവാത്തതിൽ ആ അമ്മ വേദനിക്കുന്നുണ്ട്. ദാരിദ്ര്യവും അനാഥത്വവും അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ ദയനീയമായ അവസ്ഥകളാണ് ഈ പാഠഭാഗം പറയാൻ ശ്രമിക്കുന്നത്. പരിമിതമായ ജീവിതാവസ്ഥകളിൽ നിന്നും വളർന്നുവന്ന് ഏറെ പ്രശസ്തനായ കഥാകാരൻ്റെ ജീവിതവും വായനക്കാർക്ക് പ്രചോദനം നൽകുന്നു. ഇതാണ് ഈ ഒരു കഥയിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ പാഠഭാഗത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.